ഹലോ, എല്ലാവർക്കും Nuras Recipes And Vlogs ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഒരു വർഷത്തിന് ശേഷം കാണാൻ പോകുന്ന ഒരു സംഭവമാണ്. എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ താമസിക്കുന്നത് എൻ്റെ പേരൻസിൻ്റെ കൂടെയാണ്. ഫാമിലി വീട്ടിലാണ് താമസിക്കുന്നത്. ഇപ്പോൾ സ്വന്തമായിട്ട് നമുക്കൊരു വീടുണ്ട് കേട്ടോ. അപ്പോൾ അത് പൂട്ടിയിട്ടേക്കുവാ, അത് കാണാനാണ് പോകുന്നത്. അവിടെ കുറച്ച് പണിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കണ്ടില്ലേ, കുറേ നാൾക്ക് ശേഷം നമുക്ക് വീടൊക്കെ കാണുമ്പോൾ ഒരു എന്താ പറയുന്ന ഒരു വല്ലാത്ത ഹാപ്പിയാണ് കേട്ടോ. നമ്മൾ സ്വന്തമായിട്ടുള്ള വീടൊക്കെ നമ്മൾ അടച്ചിട്ടിട്ട് പോയി കുറച്ച് നാൾ കഴിഞ്ഞ് വന്ന് കാണുമ്പോൾ അതൊരു വല്ലാത്തൊരു ഫീലാണ്. അപ്പോൾ നമ്മൾ അതായത് നമ്മൾ കുറേ നമ്മുടെ ഏറ്റവും അടുത്ത ആൾക്കാരെ കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര ഹാപ്പിനെസ് ഇല്ലേ, അതുപോലെയാണ് ഇതേപോലെയുള്ള ചില സംഭവങ്ങൾ നമുക്ക് കാണുമ്പോൾ ഉള്ളൊരു സന്തോഷം.
മോളെ സൂക്ഷിച്ചേ. സത്യം ഇതിന്റെ കൂടെ ആ മറ്റേ ചെയ്തായിരുന്നെങ്കിലേ
അപ്പോൾ അതിൻ്റെ ബാക്കിൽ കൂടെ നമ്മൾ കിച്ചൻ്റെ അടുത്തോട്ട് പോവാണ്. രണ്ട് കിച്ചണുണ്ട്. ഒന്ന് ഒരു വർക്ക് ഏരിയ പോലുള്ളൊരു കിച്ചണായിരുന്നു. അത് കുഴപ്പമില്ലായിരുന്നു, പക്ഷേ അത്ര ഒരു ഓക്കെ അല്ല.
ഇതെല്ലാം അവർ തന്നെ എടുത്ത് കളയുമല്ലേ?
അതിൻ്റെ മുകൾ ഭാഗം ഇതല്ലായിരുന്നു, വാർപ്പല്ലായിരുന്നു കേട്ടോ.
മോളെ സൂക്ഷിച്ചേ, സ്ലിപ്പാവും ചിലപ്പോ.
ബാക്കിയൊക്കെ അകമൊക്കെ കാണാൻ നല്ല ഒരു ഭംഗിയുള്ളതായിരുന്നു. അപ്പോൾ അത് വാർക്കാൻ വേണ്ടിയിട്ട് നമ്മളത് മൊത്തം പൊളിച്ചു.
അവർക്ക് കാണിക്കാല്ലേ.
അപ്പോൾ അതിൻ്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്.
പതുക്കെ പതുക്കെ.
അപ്പോൾ അതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്തോട്ട് നമ്മൾ പോവുകയാണ്. ഏകദേശമൊക്കെ വാർപ്പൊക്കെ ആവാറായി. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇത് ബാക്ക് സൈഡാണിത് കേട്ടോ.
വീണെങ്കിലോ? കൊച്ചു കീഴ് ചെരുപ്പ് വേണം.
ബാക്ക് സൈഡിൽ വലിയൊരു ഷെഡ് പോലെയുണ്ട്. അതിൻ്റെ അകത്താണ് കിണർ, അരകല്ല്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇതിന് മുമ്പ് ചില വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അടുക്കളയൊക്കെ പണിയ. മറ്റേ ആ ഡോറ് കാണുന്നതിൻ്റെ അകത്ത് വേറൊരു അടുക്കളയാണ് കേട്ടോ.
ആ, ഒരേ നിരപ്പാണല്ലോ അല്ലേ? ആ സ്ഥലമുണ്ടല്ലോ.
അപ്പോൾ അതിനോട് ചേർന്ന് തന്നെയാണിത്.
ഫ്രിഡ്ജ് ഇവിടെ വെക്കാം അല്ലേ?
നേരത്തെ നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നെങ്കിലും നേരത്തെ അടുക്കള അത് വാർപ്പല്ലായിരുന്നു.
അതാ ഇങ്ങനെ. ആ, കുറച്ചുകൂടെ അപ്പുറത്തോട്ടായിരുന്നെങ്കിൽ നല്ല
അപ്പോൾ ഇത് നമ്മൾ വാർത്തിട്ട് അങ്ങനെ പണിയുവാണ്. അപ്പോൾ അതിൻ്റെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇനി കുറേ ഐഡിയാസൊക്കെ ഉണ്ട് എങ്ങനെ സെറ്റാക്കണമെന്ന്.
നല്ല സ്ഥലം വന്നേനെ. നല്ല സ്ഥലം കിട്ടിയേനെ. അത്രയും സ്ഥലം ആവശ്യത്തിനുണ്ട്.
പിന്നെ ചില സജഷൻസൊക്കെ ഉണ്ട്, ജസ്റ്റ് പണിതിട്ടിട്ട് പിന്നെ നമുക്ക് സെറ്റാക്കാം.
ആ പാദവും കുറച്ച് താന്ന അല്ലേ?
കാരണം ഞാനിവിടെ താമസിക്കുന്നില്ല ഇപ്പോൾ എന്തായാലും.
ഞാൻ ഇപ്പോൾ വരാം, ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു.
അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. എന്തായാലും നോക്കണം, വാർപ്പൊക്കെ നടന്നിട്ട് വേണം അതൊക്കെ തീരുമാനിക്കാനായിട്ട്. ഇത്രയും ഒരു സ്പേസേ ഉള്ളൂ, ഒരുപാട് വലിപ്പമൊന്നുമില്ല. പക്ഷെ നല്ല ഒരു രസമായിരിക്കും. നമുക്ക് നല്ലൊരു ഐഡിയയിൽ ഇത്ര സ്പേസിൽ തന്നെ നന്നായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. രണ്ട് വിൻഡോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് പിന്നെ കിച്ചണിലൊക്കെ നന്നായിട്ട് വെട്ടം കയറണം, അങ്ങനെ ഒരു ഇതുണ്ട്.
ഞാൻ വന്നോളാം. പൊയ്ക്കോ മോനെ,
നന്നായിട്ട് വെളിച്ചം വേണം. കിച്ചണാണെങ്കിലും ഏത് റൂമാണെങ്കിലും എനിക്ക് അങ്ങനെയാണ്, വിൻഡോസൊക്കെ ഒരുപാട് വയ്ക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെ അതുകൊണ്ട് ഞങ്ങളതൊക്കെ കണ്ടു.
പൊയ്ക്കോ, വേഗം പൊയ്ക്കോ, വേഗം പൊയ്ക്കോ.
അവിടെ പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടിട്ട് അത് തിരിച്ചിങ്ങനെ പോവാണ്. പോവല്ല, തിരിച്ചിനി വീടൊക്കെ തുറന്ന് നോക്കാനായിട്ട് പോവാട്ടോ.
മൊത്തം ഇളക്കിയിട്ടേക്കുവാ, ഫുള്ള് ഇതായി കിടക്കുവാണ്. അവിടെ ഒരു സ്റ്റെയറൊക്കെ ഉണ്ടായിരുന്നു ഒരു കമ്പിയുടെ മേളിലോട്ട് പോകാനായിട്ട്, അതുമൊക്കെ ഇളക്കി ഇട്ടേക്കുവാണ്. ഇതെല്ലാം കഴിഞ്ഞ് വേണം ഇതൊക്കെ ഫിക്സ് ചെയ്ത് എല്ലാം സെറ്റാക്കാനായിട്ട്. ഇതൊക്കെയാണ് നമ്മളെ വീടിൻ്റെ പരിസരങ്ങൾ. ഇഷ്ടം പോലെ മരമുണ്ട്, ഇല്ലാത്ത മരങ്ങൾ ഇവിടെ ഇല്ല. റംബൂട്ടാൻ, ചിക്കു, അവക്കോട, എന്തൊക്കെ വേണോ അതെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ.
മൾബറി കൊണ്ട് കാ പിടിച്ച് ഇതുകൊണ്ട് കൊഴിഞ്ഞു പോയി.
എനിക്ക് മരങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്.
അതുകൊണ്ട് അല്ലതോ ഇവിടെ മേലുള്ള.
ഒരുപാട് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതും ഇഷ്ടമാണ്. ഉമ്മ എപ്പോഴും പറയും കുറേ വെട്ടിക്കളയണം, ഇത് കാട് പോലെ നിൽക്കുവാണെന്നൊക്കെ എപ്പോഴും പറയും. ഞാനന്നേരം അതിനൊന്നും വലിയ ആൻസർ അങ്ങനെ ആന്നൊക്കെ പറയുന്നതല്ലാതെ, കാരണം മരങ്ങളോട് എനിക്ക് നല്ല ഇഷ്ടമാണ്. അങ്ങനെ വീണ്ടും നമ്മൾ മുറിയുടെ അകമൊക്കെ ഒന്ന് കാണാമെന്ന് വെച്ചിട്ട്, അപ്പോൾ സാധാരണ ഞങ്ങൾ വരുമ്പോഴത്തേക്ക് ഉമ്മ മുറിയുടെ അകവും ഒക്കെ ഇവിടെ ഒരാളുണ്ട് ഇത് നോക്കാനായിട്ട്, പുള്ളിക്കാരിയെ കൊണ്ട് ക്ലീനാക്കിയൊക്കെ ഇടുമായിരുന്നു.
ആ മോളെ ആണിയൊക്കെ കാണും, ആണിയൊക്കെ കാണും.
പക്ഷേ ഇത്തവണ ഇവിടെ താമസിക്കാൻ പ്ലാനില്ലാത്തത് കൊണ്ട് ആ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
അത് കണ്ടോ കണ്ടോ നെയ്യ് കണ്ടോ?
ജസ്റ്റ് തറ മാത്രം തൂത്തിട്ടു, അത്രേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇതതിൻ്റെ ബാക്ക് സൈഡാണ്. ഇതാണ് ഫ്രണ്ടേജ്. ഇവിടെ മൊത്തം മെറ്റിലും മണലും സിമെൻറ്റും അങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചേക്കുവാ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തുറക്കും കേട്ടോ. ഈ പുള്ളിക്കാരി, അതായത് ആളുടെ പേര് ലതയെന്നാണ്, പുള്ളിക്കാരി ഇതെല്ലാം നോക്കുന്നത്. അപ്പോൾ ഞാൻ പോയാലും കീയൊക്കെ ആളുടെ കയ്യിലുണ്ടാവും, എല്ലാം നോക്കിയും എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പം ഞാൻ ഈ വീട്ടിൽ താമസിക്കാൻ തുടങ്ങി അന്ന് തൊട്ട് നമ്മുടെ കൂടെ ഉള്ള ആളാണ്. അപ്പോൾ അമ്മ എന്തൊക്കെ പറയും, അവിടെ പെയിൻ്റ് ഇളകിയിരിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതാ കണ്ടില്ലേ. അപ്പോൾ കയറിയുള്ളൊരവസ്ഥയാണിത് കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ ഇട്ടേക്കുവാ, തുണി വെച്ച് കവർ ചെയ്തിട്ടേക്കുവാ എല്ലാ സാധനങ്ങളും. മാക്സിമം നമ്മൾ പൊടി കയറാതെ എല്ലാം തുണിയിട്ട് കവർ ചെയ്ത് വെച്ചേക്കും. പിന്നെ നമ്മൾ അടച്ചിട്ട് കഴിയുമ്പോഴേ ഇതിൻ്റെ അകത്തൊരു മണം ഉണ്ടാവും. നിങ്ങൾക്കൊക്കെ അങ്ങനെ ഫീൽ ചെയ്യാറുണ്ടോ? എനിക്കുണ്ടാവാറുണ്ട്. ഇനി ഇത് നമുക്ക് ആ മണം മാറണമെങ്കിൽ ഈ ജനലൊക്കെ കുറേ തുറന്നിട്ട് അതിൻ്റെ അകത്തുനിന്ന് കുറേ കാറ്റൊക്കെ കയറി അങ്ങനെ കുറേ കഴിഞ്ഞിട്ട് മാത്രമേ ആ മണമൊക്കെ മാറി ഒരു നോർമലാവത്തുള്ളൂ. എല്ലാം മൂടിയിട്ടേക്കും, ടേബിൾ സഹിതം. പിന്നെ ഇത് മറ്റേ കിച്ചണാണ്, അത് ഞാൻ തുറന്നില്ല കേട്ടോ. തുറക്കണതിന് വേറെ കീയൊക്കെ എടുക്കണം, അതുകൊണ്ട് ഞാൻ തുറന്നില്ല. അതിൻ്റെ അകത്തും എല്ലാ സാധനങ്ങളും ഇങ്ങനെ തുണി കൊണ്ടിട്ട് മാക്സിമം തുണി കൊണ്ട് എല്ലാം കവർ ചെയ്തിട്ടേക്കുവാണ്. പിന്നെ കരണ്ട് അവർ ഓഫ് ചെയ്തിട്ടേക്കുവാ പണിക്കാർ, അതുകൊണ്ട് കരണ്ട് ഇല്ലായിരുന്നു. പിന്നെ ഞാനതിനൊന്നും നിന്നില്ല ഒരുപാട് നേരം, കാരണം ആ മണം അടിച്ചപ്പോഴേ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇത് നമ്മളുടെ ബെഡ്റൂമാണ്, അതും എല്ലാം കവർ ചെയ്തൊക്കെ ഇട്ടേക്കുവാ.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണോ ഫ്രണ്ട്സ്? തീർച്ചയായിട്ടും ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് പോവുക. ഇഷ്ടമല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സജഷനൊക്കെ പറയുക. കാരണം നിങ്ങളാണ് വ്യൂവേഴ്സ്. അപ്പോൾ നിങ്ങൾ കാണുമ്പോഴാണ് നിങ്ങൾക്കാണ് അറിയാവുന്ന എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കാണാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ സമയമുള്ളവർ ഈ ലാസ്റ്റ് വരെ വീഡിയോ കണ്ടവർ തീർച്ചയായിട്ടും ഒരു കമൻറ്റ് ഇടുക, അല്ലെങ്കിൽ ഒരു ലൈക്ക് അടിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക കേട്ടോ. ലാസ്റ്റ് വരെ കണ്ടവർ, കാരണം എന്നാലേ ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾ കേൾക്കത്തുള്ളല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പറയണം കേട്ടോ. നമുക്ക് എന്നാലേ നമ്മളുടെ വീഡിയോസ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം ഞാനൊരു വീഡിയോസ് എടുക്കുന്നു, അതിനൊക്കെ വോയിസ് കൊടുത്ത് അല്ലെങ്കിൽ എഡിറ്റ് ചെയ്തത് അപ്ലോഡ് ചെയ്യുന്നു. പിന്നെ ഞാനതിരുന്ന് കാണാറൊന്നുമില്ല കേട്ടോ എൻ്റെ വീഡിയോസ്. അതിൻ്റെ പിന്നാലെ പിന്നെ നിൽക്കാറില്ല, അടുത്ത വീഡിയോസിനെ പറ്റി മാത്രമേ ചിന്തിക്കാറുള്ളൂ. അപ്പം നമുക്കറിയില്ല വ്യൂവേഴ്സിന് എത്രമാത്രം ഇത് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. അപ്പോൾ ആസ് എ വ്യൂവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പറഞ്ഞെങ്കിൽ വളരെ നന്നായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമ്മളുടെ വീഡിയോസൊക്കെ എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ഞങ്ങളത് തിരിച്ചു പോവുകയാണ്. വേറെ കാറിന് വേണ്ടി അവിടെ നിൽക്കുക. Bye bye.